അസ്സലാമു അലൈക്കും. അപ്പോൾ റമദാനൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പോൾ ഈ റമദാനിലൊക്കെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് സമൂസ ഇല്ലാഞ്ഞാൽ വല്ലാത്തൊരു വെറുതേടാണ്. ഇനിയിപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ അതിലേറെ. അപ്പോൾ എന്തായാലും ഡെയിലി ഇത് വാങ്ങാന്ന് വെച്ചാൽ ഒരുപാട് പൈസയും കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ എന്നും ഡെയിലി പരത്തി ഷീറ്റ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ ഒരുപാട് സമയം പോവും. നമുക്ക് ഇബാദത്ത് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം എന്താ, നിങ്ങൾ ഇപ്പം തന്നെ ഒരു കിലോ മൈദ മൈദപ്പൊടി വാങ്ങിക്കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കട്ടോ. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ സ്റ്റോർ ചെയ്യുന്നതോടൊപ്പം മസാല വെച്ചും സ്റ്റോർ ചെയ്യുക, അതല്ലെങ്കിൽ ഇതാ ഷീറ്റും ഇതുപോലെ ഒരു കവറിൽ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ആവശ്യാനുസരണം എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കാം. അപ്പം ഞാനിന്ന് സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റും അതുപോലെ തന്നെ നമ്മുടെ സമൂസ ഷീറ്റും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഷീറ്റ് വാങ്ങുമ്പോൾ അതിലൊക്കെ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇതുപോലെ നമ്മൾ മൈദ അത്ര നല്ല ഹെൽത്തി ഒന്നുമല്ല, പക്ഷേ മൈദ വെച്ചിട്ടുള്ള എല്ലാ പലഹാരങ്ങളും നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും സമൂസയും എന്തായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഞങ്ങളിതുപോലെ ഷീറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഈ ഡെയിലി ഷീറ്റ് വാങ്ങുന്ന പരിപാടി നിർത്താം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരുപാട് ഏകദേശം ഒരു കിലോ മൈദാ മാവൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണേ. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മുരിഞ്ഞ് നിൽക്കണ മാവ് ഇങ്ങനെ ഈ ഒരു മുരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കഴിക്കാനായിട്ടോ. വെളിച്ചെണ്ണൻ്റെ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ കാണുമ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സമൂസ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു പരത്തിൽ നമുക്ക് ഒരുപാട് ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പിന്നെ എന്തിനാ നിങ്ങൾ മടിച്ച് നിൽക്കണേ? കുറച്ച് മൈദ കൊടുത്തിട്ട് ദാ ഇതുപോലെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ സ്റ്റോർ ചെയ്തോളൂ. ഞാനിതാ ആ ഒരു മാവിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ വെള്ളം കൂടി ഒരുമിച്ച് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റണം. ആ ഒരു രീതിയാവുന്ന അത്ര മാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണൻ്റെ പകരം സൺഫ്ലവർ ഓയിലും വേണ്ടവർക്ക് എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആ മാവ് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നും കൂടിയും ഒന്ന് മയപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒന്നത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഞാനിതാ നല്ല രീതിയിൽ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇതൊന്ന് കുഴഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു കൂട്ട് റെഡിയാക്കാം. നമുക്ക് സമോസയ്ക്കുള്ള മസാലക്കൂട്ടാട്ടോ.
നമ്മൾ ചെയ്യാൻ പോണത്. അതന്നെയാണ് ഞാൻ സ്പ്രിങ് റോളിനും ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മസാലയൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സമൂസ പലപ്പോഴും അതിലെ ഒരു ഗരം മസാലേൻ്റെ ചുവയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത്ര പൈസ കൊടുക്കണം നമ്മൾ വാങ്ങുമ്പോഴേ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മസാലയൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഷീറ്റൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യാനുസരണം ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഏകദേശം രണ്ട് വലിയുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വലിയുള്ളി വാടി വന്നതിന് ശേഷം ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിൻ്റെ ഇല ഒന്ന് പിച്ചിട്ടിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ മസാലയിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങും. ഞാനിന്നൊരു ചിക്കൻ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു സമൂസ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ വെച്ചിട്ടും ഒക്കെ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ബീഫായാലും ചിക്കനായാലും ഏതെങ്കിലുമൊക്കെ ഒന്നുണ്ടാകുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് അതിനല്ലേ. അപ്പോൾ ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. കുരുമുളക് പൊടിയൊന്നും ഇടുന്നിടത്ത് ഒരുപാടിട്ട് ആകെ കൊളാക്കിയെടുക്കല്ലേ, എല്ലാം കുറേശ്ശെ മസാല, അതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ സമൂസ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. എന്നിട്ട് ഞാൻ മിക്സിയിലിട്ട് ഒറ്റ കറക്കൽ കേട്ടോ, ഒരുപാട് അങ്ങ് പേസ്റ്റ് ആക്കിയിട്ടില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒന്ന് ചതച്ചെടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ചിലർക്ക് പൊട്ടാറ്റോ ഇടുന്ന ഇഷ്ടകാരം ഉരുളൻകിഴങ്ങ്, അങ്ങനെയുള്ളവർക്ക് ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് മല്ലിച്ചപ്പ് കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഞാൻ സമൂസ ഇപ്പം ഉണ്ടാക്കുമ്പോഴും പരമാവധി ഉരുളൻകിഴങ്ങ് ഒഴിവാക്കാറുണ്ട് കേട്ടോ. കട്ട്ലേറ്റിനാകുമ്പോൾ പിന്നെ അതെന്തായാലും ആവശ്യമാണ്. പിന്നെ സമൂസയിലും കൂടി ഇട്ടിട്ട് ആകെ കൊളാക്കി എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, അതിനനുസരിച്ച് ചെയ്യാം. മല്ലിച്ചപ്പിന് പിന്നെ പ്രത്യേക ഒരു കണക്കൊന്നും പറയണില്ല കേട്ടോ. മല്ലിച്ചപ്പും കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവ് എന്തായി എന്നൊന്ന് പോയി നോക്കാം. കണ്ടല്ലോ, നമ്മുടെ മൈദാമാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഞാൻ പറയണ പോലെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഒരു കവറിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നാൽ പിന്നെ റമദാൻ കഴിയും വരെ നമുക്ക് ആവശ്യാനുസരണം ഷീറ്റ് അതിൽ നിന്ന് എടുത്തിട്ട് മസാല ഇട്ട് മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവും. നമ്മൾ സാധാരണ ഷീറ്റ് ൻ്റെ ആ ഒരു കൂടൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു എൺപതോ തൊണ്ണൂറൊക്കെ ഉണ്ട് തോന്നുന്നു. പലതിനും പല രീതിയിലാണ് വില. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് കഴിക്കാനായിട്ടും പ്രത്യേക ഒരു രുചിയാണ്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഇത് കുഴച്ചെടുത്തോണ്ട് തന്നെ. അപ്പോൾ അതാ ഓരോ ബോൾസാക്കി എല്ലാ ബോൾസും ഒരേ വലുപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
നമ്മൾ മാവ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല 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 തൊടുമ്പോഴേക്കും തന്നെ നമുക്ക് ആ പൊറാട്ടയ്ക്കൊക്കെ ഉള്ള ആ ഒരു ഇതിൽ തന്നെ അത്രയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ ബോൾസും ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ കേട്ടോ. താഴെ നിന്ന് നേരെ മുകളിലോട്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കയ്യിലൊട്ടിപ്പിടിക്കേണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക കയ്യിൽ. ഇതാ വലിക്കുന്ന സമയത്ത് കണ്ടാലറിയാം ഇതാ നീണ്ട് നീണ്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അത്രയും സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മൾ ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ മൈദാമാവ് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ആ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു രീതിക്ക് അത്ര വലുതായിട്ടൊന്നും പരത്തണ്ട. എല്ലാ പരത്തുന്ന പത്തിരിയും ഒരേ വലുപ്പത്തിലാകാൻ തന്നെ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് എല്ലാം കൂടി ഇങ്ങനെ അട്ടിയട്ടിക്ക് വെച്ചിട്ട് ഒരുമിച്ച് പരത്താനുള്ളതാണ്. അപ്പോൾ അതാ മൈദമാവാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് വളഞ്ഞു കുളഞ്ഞെന്നൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഓരോരോ ബോൾസ് എടുത്തിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ആവശ്യത്തിന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ആറെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുത്തത്. നാലെണ്ണം വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പരത്താൻ എത്രത്തോളം കഴിയുമോ അതിനനുസരിച്ച് തന്നെ നമുക്ക് ഇതുപോലെ അട്ടിയട്ടിക്ക് ഇങ്ങനെ ഇതുപോലെ പത്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നെടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണേൻ്റെ പകരം സൺഫ്ലവർ ഓയിലും നെയ്യും ഒക്കെ ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ എനിക്ക് നല്ല രുചിയായിട്ട് തോന്നി. അപ്പോൾ അതാ ഞങ്ങൾക്ക് വെളിച്ചെണ്ണേൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വേറെ ഒന്നുകൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം അഞ്ചെണ്ണോ ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ വെച്ച് പരത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ഷീറ്റുകളൊക്കെ ആയി കിട്ടും. പിന്നെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് പരത്തിയെടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ പരത്താൻ നോക്കുക. എന്നിട്ടിതാ ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് എല്ലായിടത്തേക്കും ഒരേ രീതിക്ക് വലുപ്പം ചെറുപ്പമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ചില ഭാഗം കട്ടിയായൊന്നും നിൽക്കരുത്. ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ഈ ഒരു ഷീറ്റും നല്ല നൈസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് സിമ്പിളാണ് പരത്താൻ, വലിയ ഹാർഡൊന്നുമല്ല. ഇതിൽ വെളിച്ചെണ്ണയും പൊടിയൊക്കെ ഇട്ട് ഉൾഭാഗമൊക്കെ ഇതാക്കിയോണ്ട് തന്നെ കോയിൽ പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടല്ലോ, നമ്മൾ ഏകദേശം നല്ല റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതൊന്ന് നമ്മൾ ചുട്ടെടുക്കുന്ന കല്ലിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കുക കേട്ടോ. ചുട്ടെടുക്കുക എന്ന് പറയുമ്പോൾ പൊള്ളച്ച് വരുന്ന ഒരവസ്ഥ വരുത്. തീ വളരെ കുറച്ച് വെച്ചിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഇതൊന്ന് ചെറുതാ ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇട്ടപ്പം തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ നോക്കി നിൽക്കരുത്. നോക്കി നിൽക്കുമ്പോൾ അത് പൊള്ളച്ച് വരും, മാവ് ഹാർഡായി പോവും ഒക്കെ ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഈ ഒരു ലെയർ ഇങ്ങനെ ഇളക്കി വരുന്ന സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഈ ഒരു ഇത് മാറ്റി കൊടുത്തിട്ട് നമുക്കതിന് ഷീറ്റ് വേർതിരിച്ചെടുക്കാം.
ചിലരിങ്ങനെ ചുടുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് ഷീറ്റ് എടുക്കാറുണ്ട്. പലർക്കും അത് വലിയ ബുദ്ധിമുട്ടാണ്. ചിലർ പറയും കൈ പൊള്ളുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. ഇന്നന്ന് നമുക്ക് അങ്ങനെയൊന്നും ഷീറ്റ് ഇളക്കിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, ഇതിപ്പോൾ കുറേയൊക്കെ ഓരോ ലെയറുകളൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് പൊള്ളക്കാനോ അങ്ങനെ ഉൾ കരിഞ്ഞു പിടിക്കാനൊന്നും സമ്മതം കൊടുക്കരുത്. ഓരോ സെക്കൻഡുകൾ വെച്ചിട്ട് ഇങ്ങനെ മറിച്ചിടുക. അപ്പോഴത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇളകി ഇളകി വരും കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ മാറ്റി വെക്കാം, ഇത്ര മതി. ഇനി ഇതാ ഓരോ ഷീറ്റും ഇതിൽ നിന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്യാൻ പോണേ, അതിൻ്റെ സൈഡുകളൊക്കെ ഉണ്ടല്ലോ, സൈഡുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ കേട്ടോ. ആ ഒരു കട്ട് ചെയ്യണ ഭാഗമൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഒരു പരിപാടി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കി തരാം. നല്ല രസമാണ് ഇത് കേട്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഷീറ്റ് ഇവിടെ ഏകദേശം റെഡി ആയിട്ട് കഴിഞ്ഞു. സിമ്പിളായിട്ട് നമ്മളിത് കട്ട് ചെയ്യാൻ കേട്ടോ. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഷെയ്ഡിലൊക്കെ വല്ല കോമട്ടോ വലിപ്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കത്തി ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് സൈഡുകളൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക. അത് ഏകദേശം നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി ഓരോരോ ഷീറ്റും ഇതുമെന്ന് പതുക്കെ പറിച്ചെടുക്കുക. ആ ഒരു ചൂടോടെ തന്നെ പറിച്ചെടുക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ചിലപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ഹോളൊക്കെ വരും, അതൊന്നും കുഴപ്പമാക്കണ്ട. കണ്ടല്ലോ, അത്രയും നൈസാണ് കേട്ടോ. അത് നല്ല നൈസായിട്ട് തന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിലേറെ നൈസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇങ്ങനെ ചെറിയ പൊട്ടലൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല. കണ്ടല്ലോ, സിമ്പിളായിട്ട് തന്നെ ഇതിൽ നിന്ന് വേറിട്ട് വേറിട്ട് കിട്ടും കേട്ടോ. ഇനി എന്തിനാ നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് കടകളിലൊക്കെ പോയിട്ട് നമ്മുടെ സമൂസേൻ്റെ ഷീറ്റൊക്കെ വാങ്ങണേ? ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം ഉപയോഗിച്ചൂടെ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ നമ്മളെ ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഒരു ടൈമാണല്ലേ, വീട് ക്ലീൻ ചെയ്യലും അരി പൊടിക്കുക, മുളക് മല്ലി ഒക്കെ ഇതിന് സമയമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഇതുപോലെ കുറച്ച് സമൂസേൻ്റെ ഷീറ്റും കൂടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. ഒരുപാട് പണത്തിനും ചിലവില്ല, നമുക്ക് ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യാമല്ലോ. ഒരു കിലോ മൈദ കൊണ്ട് തന്നെ അത്യാവശ്യം ഒരുപാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് ഇതാ ഇതെങ്ങനെ സ്റ്റോർ ചെയ്യലെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ബാഗൊക്കെ ഉണ്ടെങ്കിൽ കവറിൻ്റെ ബാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചെയ്ത് കൊടുക്കാം. അതല്ല ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സാധനങ്ങളെ കൊണ്ടുവരുന്ന സാധാരണ കവറുണ്ടല്ലോ, ഈ ഒരു കവറിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് താഴെ വെച്ച് കൊടുത്താൽ മതി. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൻ്റെ താഴെ വശത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മൈദാമാവ് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സമൂസേൻ്റെ ഷേപ്പ് ആക്കാൻ എല്ലാവർക്കും അറിയാം കാരണം അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ. നമുക്കിനി സ്പ്രിംഗ് റോളും കൂടി കാണിച്ചു തരാണ്ട്. ഒക്കെ പാടാകുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയാലോ, ഈ ഇതുപോലെ സമൂസ ഷീറ്റ് മടക്കാനായിട്ടല്ലേ. ഇതുപോലെ കോൺട്രൂബാക്കിയിട്ട് ആ ഒരു സൈഡ് നല്ല രീതിയിൽ തന്നെ വലിച്ചു പിടിക്കണം കേട്ടോ.
എന്നിട്ട് നമ്മൾ മസാല നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാട് മസാല ഉണ്ടാകുമ്പോൾ തന്നെയാണ് കേട്ടോ ഒന്നുകൂടിയും ടേസ്റ്റ്. ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. ലാസ്റ്റത്തെ ആ പോയിൻ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഇനി നമുക്ക് സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ഞാൻ കുറച്ച് മാവെടുത്തിട്ട് ഇതാ അതിൽ നിന്ന് മാവ് തന്നെയാണ് കേട്ടോ, അതിനുള്ള മാവെന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി പത്തിരികളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. എല്ലതും ഒരേ വലുപ്പത്തിൽ തന്നെ ആവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും നമുക്ക് സ്പ്രിംഗ് റോൾ ഉണ്ടാക്കാനും ഒരുപാട് കാലം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതി തന്നെയാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഓരോ പത്തിരിയുടെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വെളിച്ചെണ്ണയും പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് തട്ടിയെടുക്കുക. തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ലെയർ നല്ല രീതിയിൽ വിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ രണ്ടാമത്തിലും ഇതുപോലെ എണ്ണയൊക്കെ തേച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടി നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഉൾഭാഗത്ത് എണ്ണയും ആ ഒരു പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ കോയിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടിക്കോളും. ഇതാ ഇത്ര വലിപ്പം മതി കേട്ടോ, ഒരുപാടങ്ങ് വലിപ്പം കൂട്ടണ്ട, അതാ ഇത്ര വലിപ്പം മതി. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ആ ഒരു ചുടുന്ന പാനിലിട്ട് നേരത്തെ നമ്മൾ സമൂസ ഷീറ്റിന് ചെയ്ത പോലെ തന്നെ കുറഞ്ഞ തീയിലിട്ടിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടും ഈ ലെയറൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ് ഈ ഒരു ഷീറ്റ് കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെച്ച് പൊള്ളപ്പിച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് ചെയ്യാം. കുറഞ്ഞ തീ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് ആ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടുള്ളൂ. ഇതാ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടും അങ്ങനെ കൊടുക്കണം കേട്ടോ. ഒന്ന് ചൂടാവാൻ സമ്മതിച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും തന്നെ അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ വിട്ടിങ്ങനെ വരും. ഉണ്ടല്ലോ, ഇത്ര മതി കേട്ടോ. ഇതാ ലെയറൊക്കെ വിട്ട് വന്നേക്കണേ. ഇനി നമുക്കൊന്ന് വേർതിരിച്ച് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ ദാ നല്ല രീതിയിൽ തന്നെ അവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്പ്രിംഗ് റോളിലുള്ള ഷീറ്റും കൂടി നോക്കാം. അപ്പോൾ അതാ ഷീറ്റൊക്കെ ഞാനിതാ ഒന്ന് വേർതിരിച്ചെടുത്തു. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്, പൊട്ടിപ്പോവേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി ഇതൊന്ന് വേർതിരിച്ചെടുക്കാനായിട്ടും വളരെ എളുപ്പം തന്നെയാണ്. കണ്ടല്ലോ, ദാ ഇതുപോലെ ആയിരിക്കും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും അറിയാലോ. നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ സ്പ്രിംഗ് റോളാണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്.
അതിനും ഞാൻ ആ ഒരു ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, രണ്ടിനും വെവ്വേറെ ഒന്നുമല്ല. ഇനിയിപ്പോൾ വെജിറ്റബിൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ മസാലക്കൂട്ട് റെഡിയാക്കണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ചിക്കനും ബീഫൊക്കെ ഇട്ടുകയാണെങ്കിൽ അത് വെച്ച് ചെയ്യുമ്പോൾ തന്നെയായിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഓരോരോ ഷീറ്റ് എടുത്തിട്ട് കുറച്ച് ഫില്ലിങ്സ് ഇട്ട്, ഒരുപാട് ഫില്ലിങ് ഇട്ടാൽ നമുക്ക് വിചാരിക്കുന്ന പോലെ മടക്കിയെടുക്കാനായിട്ട് അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഫില്ലിങ്സ് കുറച്ചിട്ടിട്ട് എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക, എങ്കിലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കഴിക്കുമ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മാവിൽ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. സാധാരണ നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല മുരിഞ്ഞ് ഒരുപാട് എണ്ണ കുടിക്കാത്ത നല്ല അടിപൊളി ഷീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ലാസ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് മൈദമാവൊക്കെ ഒന്ന് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ആ ഒരു മസാലക്കൂട്ടൊക്കെ അത് തെളിഞ്ഞ് നല്ല രീതിയിൽ തന്നെ കാണണം. അപ്പോൾ അത്രേ കട്ടിയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷീറ്റ്. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയായിരിക്കും. നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരീട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു സമൂസ ഷീറ്റിൻ്റെയും ഒക്കെ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഇനി ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് കടകളിൽ പോയിട്ട് ഷീറ്റൊന്നും വാങ്ങണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒഴിവുള്ള സമയത്ത് ഒന്നോ രണ്ടോ കിലോ മൈദാമാവ് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഷീറ്റ് ഉണ്ടാക്കി ഒരു കവറിൽ നിങ്ങളൊന്ന് എടുത്ത് വെക്കുക. ആവശ്യാനുസരണം എടുക്കുക. എടുക്കുന്ന സമയത്ത് തണുപ്പ് പോയതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. തണുപ്പ് പോകുമ്പോഴേ അതിൽ നിന്ന് വിട്ട് വരുള്ളൂ. അപ്പോൾ അതാ റോളുകളൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മടക്കി ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഷീറ്റവിടെ ബാക്കിയായിട്ടുണ്ട്, അത് നമുക്ക് എടുത്ത് വെക്കാം. ഏതായാലും നോമ്പായി, നോമ്പായി എന്തായാലും എന്തൊക്കെ ആയിട്ട് വേണ്ടി വരും. അപ്പോൾ നിങ്ങളിതുപോലെ ഷീറ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതാ സമൂസയൊക്കെ കൈക്കിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫില്ലിങ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറച്ച് വെക്കണം കേട്ടോ. അപ്പോഴേ ഇത് കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ഇത്ര മുരിച്ചിനുള്ളൂ കേട്ടോ. ഒരുപാടങ്ങ് കളറാക്കി എടുക്കുന്നില്ല, ഇത്ര മതി. ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്ന് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഷീറ്റ് ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒഴിവുള്ള സമയത്ത് നിങ്ങളിതുപോലെ ഉണ്ടാക്കി വെക്കുക. എന്നാൽ നമുക്ക് ഒരുപാട് സമയം ലാഭമാണ്, അതുപോലെ തന്നെ പണം ലാഭമാണ് കേട്ടോ. പിന്നെ ഇതിൽ മസാല കൂട്ടിയിട്ട് സ്റ്റോർ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്ത് വെക്കാം. അതിനൊന്നും കുഴപ്പമില്ല, കേട് വരികയോ ചീത്തയായി പോവുകയോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ സ്പ്രിംഗ് റോളും ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ ഈ ഒരു മാവ് കുഴഞ്ഞിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം ബലം പിടിച്ച് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ സമൂസ ആയാലും സ്പ്രിംഗ് റോളായാലും നമുക്ക് കഴിക്കാനായിട്ട് കഴിയും. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചില സമയത്ത് ആ ഒരു പുറമേയുള്ള ആ ഒരു തൊലിഭാഗമൊക്കെ കുഴഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ നമ്മുടെ റോളും സമൂസയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല കൂട്ടുന്ന സമയത്ത് ഒരുപാട് മസാല ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. ചിക്കൻ ഇനി കുറച്ച് കൂടിയാലും നമ്മളെ ഗരം മസാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടിയാൽ നമ്മളെ സമൂസേൻ്റെ ആ രുചി തന്നെ മാറിപ്പോകും. അപ്പോൾ പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉൾഭാഗത്ത് നമ്മൾ അടിപൊളി മസാലക്കൂട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നാണ് കരുതുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും തിരക്കിലാണെന്ന് എനിക്കറിയാം. റമദാൻ്റെ സമയത്ത് എല്ലാവരും തിരക്കിലായിരിക്കും, ആർക്കും ഒഴിവുണ്ടാവില്ല. എന്നാലും ഇതുപോലെ ഷീറ്റ് ഉണ്ടാക്കി വെച്ചാൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരമാവും കേട്ടോ. പൈസക്കും ലാഭമാണ്, അതുപോലെ തന്നെ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാം. ഇത് ഞാൻ ആ വേസ്റ്റ് ഉണ്ടല്ലോ, കട്ട് ചെയ്ത വേസ്റ്റ്, അതൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിട്ട് ഫ്രൈ ചെയ്തെടുത്താണ്. അതും അങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് നല്ല രുചിയുണ്ട് കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കുഴച്ചെടുത്തോണ്ട് തന്നെ. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.